ഹായ്, ഞങ്ങളെ ഇരിങ്ങാലക്കുടയിലുള്ള സീ ഷോറിലേക്ക് വന്നിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി ഡി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇരിങ്ങാലക്കുട എടത്തിരുത്തിയിലുള്ള സീ ഷോർ ഫാം ആൻഡ് നഴ്സറിയിൽ കേട്ടാ. നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് അവിടുത്തെ കാഴ്ചകൾക്കൊന്ന് കാണാം. വാ പോവാം. വണ്ടി പാർക്ക് അതിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളാട്ടാ. ഇവിടെ മറ്റുള്ള ഫാമിലെ പോലൊന്നും എൻട്രൻസ് ഫീസ് ഇല്ല കേട്ടോ. മറ്റുള്ള ആക്ടിവിറ്റീസിന് മാത്രമേ ഇവിടെ പൈസ വരണുള്ളൂ ഫീസായിട്ട്. ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഇത് നല്ല പീസ്ഫുൾ ഏരിയ ആട്ടാ, വലിയ ശല്യമില്ല. വന്ന് കയറുമ്പോൾ തന്നെ പലതരം കിളികളെ കാണാം. അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടക്കും തോറും പിന്നെ ഓരോരോ കാഴ്ചകളായി. നടന്ന് നടന്ന് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ welcome ചെയ്യാനായിട്ടൊരു വലിയ സംഭവമുണ്ട്. വേറെ ഒന്നല്ല, ഒരു ആനയുടെ പ്രതിമയാണ്. ഇത് ഒട്ടകത്തിൻ്റെയും കുതിരയുടെ ഒക്കെ ഏരിയന്ന് തോന്നുന്നുണ്ട്. അതിനെ കാണാനുള്ളൂ ഇവിടെ. പിന്നെ ഈ സൈഡിലൊരു ജങ്കാറ് കാള കിടക്കുന്നുണ്ട്. അതുപോലെ ഈ തൊഴുത്തിലൊരു പശുവും കുറച്ച് പശുക്കുട്ടികളും അതന്നെ ഉള്ളൂ തോന്നുന്നു ഇവിടെ കാണാനായിട്ട് ഈ ഈ സെക്ഷനിൽ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വന്നിട്ട് വേണം മറ്റുള്ള ആക്ടിവിറ്റീസിന് ടിക്കറ്റ് എടുക്കാൻ. മറ്റുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ബമ്പർ കാർ, ജൈൻറ്റ് വീൽ, കുതിര സഫാരി, ബോട്ടിങ്, ട്രെയിൻ യാത്ര, ഇതൊക്കെയാണ് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറേണ്ടത്.
ബമ്പർ കാറാ, ബമ്പർ കാറ് അത് എങ്ങനെയാണ് ഒരു കാർ
അതിൽ ഡെൽജോ ആദ്യം സെലക്ട് ചെയ്തത് ബമ്പർ കാറാട്ടാ. അപ്പോൾ അത് ഞങ്ങൾ രണ്ട് കാർ അങ്ങോട്ട് എടുത്തു. ഒരു കാറിൽ അമ്മയും മോനും കയറി, മറ്റേ കാറിൽ അപ്പയും മോളും കയറി. പക്ഷെ ഞങ്ങളെ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ട്രെയിൻ യാത്രയായിരുന്നു. ട്രെയിൻ യാത്രയൊന്നും ഒരു രക്ഷയില്ലാത്ത യാത്രയായിരുന്നു തോന്നുന്നുണ്ട്. ഓരോരുത്തർ എൻജോയ്മെൻറ്റ് കണ്ടപ്പോൾ ഞാൻ ട്രെയിനിൽ കയറി ഛർദ്ദിക്കണ്ടാണ്, അതിൽ കയറിയില്ല, എനിക്കിഷ്ടമല്ല. ബോട്ട് യാത്രയൊക്കെ നടത്തിയൊരു പരിവായപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് പോയി. പോണ വഴിയിൽ ഡെൽജോന് പുലിമുരുകനാവണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പുലിയുടെ മേലൊക്കെ പൊത്തിപ്പിടിച്ച് കയറിയിട്ടാണ് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയത്.
ഇതേണ്ട ഈ കാണുന്നതാണ് ഈ പാർക്കിൻ്റെ എൻട്രൻസ്. ഇതിൽ കയറാൻ പൈസ ഒന്നും വേണ്ട കേട്ടോ, അതൊക്കെ ഫ്രീ ആണ്. നമ്മൾ ഈ ബോട്ടിങ് അങ്ങനത്തെ സംഭവത്തിന് മാത്രമേ പൈസ വരുന്നുള്ളൂ. ബോട്ടിങ്, ട്രെയിൻ, കുതിര സവാരി.
ഇതിൻ്റെ എൻട്രൻസിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ജംഗിൾ ബുക്ക് മൂവി കാണുന്നൊരു ഫീലായിട്ടാണ് തോന്നാം. മൗഗ്ലിയും പാമ്പും പുലിയും കടുവയും ആനയും കരടിയും പാമ്പും എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ പാർക്കിൻ്റെ അകത്ത് കയറാനായിട്ട് മുമ്പ് എല്ലാവരും ചെയ്യണ കലാപരിപാടികൾ ഞങ്ങൾ ഇവിടെയും ചെയ്തു. വേറെ ഒന്നല്ല, സെൽഫി എടുക്കല്. കണ്ട മൗഗ്ലി ഇരിക്കണ ഇരിപ്പ് കണ്ട ആനപ്പുറത്ത് ഒരു രക്ഷയില്ലാത്ത ഇരിപ്പാ. ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കുറേ സെൽഫി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അകത്ത് കയറിയത്. ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. ഔട്ടിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസും കൂടിയാണിത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഇരിങ്ങാലക്കുട കാക്കത്തിരുത്തിയിലുള്ള സീ ഷോർ ഫാം ആൻഡ് നഴ്സറിയാണ്.
ഏതാ?
പിന്നെ സെൽഫി എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആയിരുന്നു. ഒരുപാട് സെൽഫി എടുത്ത് കൂട്ടിട്ടോ. ഞങ്ങളൊരു അഞ്ച് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്ര. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചുരുക്കം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ടാറ്റ, ബൈ.